നമസ്കാരം. ഇറാൻ ആക്രമിക്കുന്നതിൽ നിന്ന് ഇസ്രായേൽ പിന്മാറണമെന്ന ശക്തമായ ആവശ്യവുമായി മൂന്ന് പ്രമുഖ രാജ്യങ്ങൾ, britain, germany, france എന്നീ മൂന്ന് രാജ്യങ്ങളാണ് സംയുക്ത പ്രസ്താവനയിൽ ഇക്കാര്യം ഇറാനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇസ്രായേലിനെ ആക്രമിക്കുകയാണെങ്കിൽ പ്രത്യാഘാതം ഗുരുതരമായിരിക്കും എന്നും ഈ രാജ്യങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു. പശ്ചിമേഷ്യയിൽ യുദ്ധ സാഹചര്യം ഉണ്ടാക്കരുത് എന്നാണ് ഈ രാജ്യങ്ങൾ പ്രസ്താവനയിൽ ആവശ്യപ്പെടുന്നത്. ഗാസയിലെ സംഘർഷങ്ങൾ കൂട്ടുന്ന തരത്തിൽ ഇറാൻ പ്രവർത്തിക്കരുതെന്നാണ് ആവശ്യം. ഇസ്രായേലും ഹമാസുമായുള്ള ചർച്ചകൾ ഈ വ്യാഴാഴ്ച നടക്കാനിരിക്കെ ഹമാസ് ചർച്ചകളിൽ നിന്ന് പിന്മാറിയ സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഈ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങൾ മുന്നറിയിപ്പുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലെ സാഹചര്യങ്ങളിൽ തങ്ങൾക്ക് അതീവ ഉത്കണ്ഠയുണ്ടെന്നും ഈ മേഖലയിൽ സമാധാനം എത്തിക്കാൻ പ്രവർത്തിക്കും, സ്ഥിരത ഉറപ്പാക്കാനാണ് ഞങ്ങളുടെ ശ്രമം. ഈ സാഹചര്യത്തിൽ ഇറാൻ മാത്രമല്ല അവർക്കൊപ്പമുള്ള തീവ്രവാദ സംഘടനകളും സ്ഥിതിഗതികൾ രൂക്ഷമാക്കുന്ന രീതിയിൽ പ്രവർത്തനം നടത്തരുതെന്നും ഇത്തരം പ്രവർത്തികൾ ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും കർശനമായ തിരിച്ചടി ഉണ്ടാകും എന്നുമാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വ്യാഴാഴ്ച നടക്കാനിരിക്കുന്ന വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന് ഹമാസ് വ്യക്തമാക്കിയതിന് തൊട്ട് പിന്നാലെയാണ് ഈ രാജ്യങ്ങൾ ഇപ്പോൾ പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഫ്രാൻസിനെ സംബന്ധിച്ചാണെങ്കിൽ ഫ്രാൻസിൻ്റെ തലസ്ഥാനമായ പാരീസിൽ നടന്ന ഒളിമ്പിക്സ് രക്തപ്പുഴ ആക്കും എന്നൊക്കെ ഭീഷണി മുഴക്കിയ ഹമാസിന് കൂടിയുള്ള ഒരു താക്കീതായിട്ട് വേണം ഇത് കരുതാൻ. കാരണം ഒളിമ്പിക്സ് ഇപ്പോൾ സമാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിന് തൊട്ട് പിന്നാലെയാണ് ഫ്രാൻസും മറ്റ് രണ്ട് രാജ്യങ്ങളുമായി ഇപ്പോൾ ഒരു സംയുക്ത പ്രസ്താവന ഇത്തരത്തിൽ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അമേരിക്ക നേരത്തെ തന്നെ ഈ മേഖലയിലേക്ക് ഇപ്പോൾ കൂടുതൽ യുദ്ധക്കപ്പലുകളും അതുപോലെ അന്തർവാഹിനികളും അത് മിസൈലുകൾ നിറച്ച അന്തർവാഹിനികളുമൊക്കെ നിയോഗിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുണ്ടായാൽ അത് ഇറാൻ്റെ അന്ത്യത്തിലേക്കായിരിക്കും എത്തുക എന്ന് ഇറാനിലെ ഭരണാധികാരികൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതിനിടെ ഇറാൻ പ്രസിഡന്റ് പെസഷ്കിയാൻ അവിടുത്തെ പരമോന്നത നേതാവായ അയത്തുള്ള അലി ഖമേനി കണ്ട് യുദ്ധത്തിന് ഇറങ്ങരുത് എന്നാവശ്യപ്പെട്ടതായി നേരത്തെ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇറാനാകട്ടെ യുദ്ധം ചെയ്യുമെന്ന് പരസ്യമായി ഇനിയും പ്രഖ്യാപനം നടത്തിയിട്ടില്ല. ഹമാസ് തലവനായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് തൊട്ട് പിന്നാലെയാണ് ഇറാൻ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യും എന്ന ആ ഒരു തീരുമാനം പുറത്തു വന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച പരസ്യ പ്രഖ്യാപനം ഇനിയും ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ മേഖലയിലാകെ തന്നെ ഇപ്പോൾ അമേരിക്ക യുദ്ധ വിമാനങ്ങളും അവരുടെ യുദ്ധക്കപ്പലുകളെല്ലാം വിന്യസിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ യുദ്ധത്തിനിറങ്ങിയാൽ പരാജയം ഉറപ്പാണ് എന്ന് ഇറാന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ താക്കീതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാനായിരിക്കും ഒരുപക്ഷെ ഇറാൻ ശ്രമിക്കുക. അതല്ലെങ്കിൽ പിന്നീട് ഇസ്രായേലിന് നേരെ ഭീഷണി ഉയർത്തിയ ശേഷം ഞങ്ങൾ ഇപ്പോൾ മേഖലയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കുമെന്നും പിന്നീട് ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുമെന്നും പ്രഖ്യാപിക്കാനായിരിക്കും ഇറാൻ താല്പര്യപ്പെടുന്നത്.